രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും ഒന്നിച്ചുള്ള റീൽ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചകൾക്ക് വഴിമാറിയിരുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ഇൻസ്റ്റാഗ്രാം റീലിന് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ആയിരുന്നു ലഭിച്ചിരുന്നത്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന ഗാനമായിരുന്നു ഇവർ റീക്രിയേറ്റ് ചെയ്തിരുന്നത്. പ്രശംസയ്ക്കൊപ്പം രേണുവിന് നേരെ കടുത്ത സൈബർ ആക്രമണങ്ങളുമായിരുന്നു ഉയർന്നു വന്നിരുന്നത്. പക്ഷേ റീൽ കണ്ട് തങ്ങൾക്ക് സിനിമയിലേക്ക് വരെ ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് ഇരുവരും ഇപ്പോൾ. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരും ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നത്. റീൽ കണ്ട് തമിഴ് സിനിമയിലേക്ക് വരെ ഞങ്ങളെ വിളിച്ചിരുന്നു. സിനിമയുടെ സംവിധായകൻ ഒരു മലയാളിയാണ്, മാത്രമല്ല കോഴിക്കോടുകാരനുമാണ്. അദ്ദേഹത്തിന്റെ തമിഴ് സിനിമയിൽ പ്രധാനപ്പെട്ട റോളുകൾ ചെയ്യാനാണ് ഞങ്ങളെ അദ്ദേഹം വിളിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നതേയുള്ളൂ. കഥ ഞങ്ങൾ കേൾക്കുകയും ചെയ്തു. അടുത്ത ആഴ്ച അദ്ദേഹത്തെ നേരിട്ട് കണ്ട് മറ്റു കാര്യങ്ങളെല്ലാം തീരുമാനിക്കുമെന്നും ദാസേട്ടൻ കോഴിക്കോട് പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിലെ ചർച്ചകളും ഗോസിപ്പുകളുമൊന്നും തന്റെ ഭാര്യയെ ബാധിച്ചിട്ടില്ലെന്നും ദാസേട്ടൻ കോഴിക്കോട് വെളിപ്പെടുത്തി. എന്റെ ഭാര്യ ഒരു ടീച്ചറാണ്. എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് എനിക്കുള്ളത്. എന്റെ ഭാര്യ എന്നെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. ഞാനൊരു ആക്ടറാണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എന്റെ എല്ലാ റീലുകളും ഭാര്യയെ കാണിക്കുകയും ചെയ്യാറുണ്ട്. ഇതെല്ലാം ശരിക്കും അഭിനയമാണെന്നും അവൾക്ക് നന്നായിട്ടറിയാം, ദാസേട്ടൻ തുറന്നു പറയുകയുണ്ടായി. രേണുവിനൊപ്പം വീഡിയോ ചെയ്യുമ്പോൾ നെഗറ്റീവ് കമന്റുകൾ വരുമെന്ന് ശരിക്കും വളരെ നന്നായി തന്നെ അറിയാമായിരുന്നു. രേണു നന്നായി അഭിനയിക്കുന്ന ആളാണെന്നും ദാസേട്ടൻ കൂട്ടിച്ചേർത്തു. ദാസേട്ടൻ തനിക്ക് സഹോദരനെ പോലെ എന്നായിരുന്നു രേണു നടത്തിയ പ്രതികരണം. ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ഉയർന്ന ആരോപണങ്ങൾക്കെല്ലാം രേണു നല്ല രീതിയിൽ മറുപടിയും കൊടുത്തിരുന്നു. എന്തായാലും ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ.